sannidhanam തീർത്ഥാടകരുടെ എണ്ണത്തിൽ വൻ വർധനവ്. മണ്ഡലകാലം ആരംഭിച്ച് ഇരുപത് ദിവസം പിന്നിടുമ്പോൾ നാലര ലക്ഷത്തോളം തീർത്ഥാടകരുടെ വർധനവാണ് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ചുണ്ടായത്. രാവിലെ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. കെ സി ഉണ്ണികൃഷ്ണൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സന്നിധാനത്ത് വലിയ തിരക്കാണ് രാവിലെ അനുഭവപ്പെട്ടത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇതുവരെ ദർശനം നടത്തിയ ആളുകളുടെ എണ്ണത്തിൽ നാല് ലക്ഷത്തിലധികം പേരുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പത്ത് പത്ത് ലക്ഷത്തിലധികം പേരാണ് തീർത്ഥാടനത്തിന് എത്തിയതെങ്കിൽ ഇക്കുറി അത് പതിനാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിനാലായാണ് ഉയർന്നിരിക്കുന്നത്. നാല് ലക്ഷത്തി അമ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയേഴ് പേരുടെ വർധനവാണ് തീർത്ഥാടകരുടെ എണ്ണത്തിൽ സന്നിധാനത്ത് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വലിയ ബുദ്ധിമുട്ടുകളോ പരാതികളോ ഇല്ലാതെ സുഗമമായ ദർശനം സാധ്യമാക്കാൻ കഴിയുന്നുണ്ട് എന്നതാണ് ഏറെ പ്രധാനമായും പറയാനുള്ള ഒരു കാര്യം. അതോടൊപ്പം തന്നെ ചില കാലാവസ്ഥ പ്രതിസന്ധി ഉണ്ടെങ്കിൽ പോലും വലിയ രീതിയിൽ തന്നെ എല്ലാവർക്കും ദർശനത്തിനായി ഇവിടെ എത്താൻ കഴിയുന്നു. അല്ലെങ്കിൽ വലിയ രീതിയിൽ തന്നെ വലിയൊരു ബുദ്ധിമുട്ടുകളില്ലാതെ ദർശനം സാധ്യമാവുന്നു എന്നതാണ് പ്രധാനമായും പറയേണ്ടത്. കൂടാതെ മഴയൊന്നും വകവയ്ക്കാതെ തന്നെ ദർശനത്തിനായി എത്തുന്ന സാഹചര്യവും സന്നിധാനത്തുണ്ട്. ആ രീതിയിലാണ് സന്നിധാനത്ത് ദർശനം നടക്കുന്നത്. സ്വാമി, എവിടെ നിന്നാണ് വരുന്നത്?
വയനാട്. ആ, വയനാട് പുൽപ്പള്ളി. പുൽപ്പള്ളി പുൽപ്പള്ളി പുൽപ്പള്ളി. ഞങ്ങൾ പതിമൂന്ന് പേര്. ആ,
സുഗമമായി വരുത്താൻ എത്താൻ പറ്റുമോ?
എന്തോ സുഗമമായിട്ട് വളരെ നല്ല ഇതായിരുന്നു. വളരെ തിരക്ക് കുറവും ചെറിയ പൊടിമഴയാണെങ്കിൽ കൂടി വളരെ നല്ല യാത്രയായിരുന്നു. ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. വളരെ നല്ല യാത്ര. കാരണം നമ്മളെല്ലാ വർഷവും വരാറുണ്ട്. ഒരു നല്ല യാത്ര, വളരെ തിരക്ക് കുറവ്, ചെറിയ പൊടിമഴയാണെങ്കിൽ കയറാൻ നല്ല സുഖവും, നല്ല സുഖമായിരുന്നു.
ഒരു ബുദ്ധിമുട്ടുമില്ല, സുഖമായിട്ട് കയറി. കുറച്ച് ബുദ്ധിമുട്ട് നീലിമലയൊക്കെ ഉള്ളൂ, കുഴപ്പമില്ല. സന്തോഷമായി തിരക്ക് കഴിഞ്ഞു.
ഇനി അവധി ദിവസങ്ങൾ ആണ്. അതോടൊപ്പം തന്നെ കൂടുതൽ ആളുകൾ അവധി ദിവസങ്ങളിൽ ദർശനത്തിനായി എത്താനുള്ള ഒരു സാഹചര്യമുണ്ട്. പതിനെട്ടാം പടിയിൽ ഒരു മിനിറ്റിൽ എഴുപത്തഞ്ച് മുതൽ എൺപത് തീർത്ഥാടകരെ വരെ കയറ്റിവിടുകയാണ് പോലീസ് അയ്യപ്പന്മാർ. അതോടൊപ്പം തന്നെ വളരെ വേഗത്തിൽ തന്നെ അവർക്ക് ദർശനം സാധ്യമാക്കുക എന്നത് തന്നെയാണ് ഈ ക്രമീകരണങ്ങളിലൂടെ ലക്ഷ്യമാക്കുന്നത്. എന്തായാലും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ചുണ്ടായ ഈ വർധനവ് അത് ഒരു തരത്തിൽ പോലും ഈ ക്രമീകരണങ്ങളെയൊന്നും ബാധിച്ചിട്ടില്ല എന്നത് തന്നെയാണ് പറയേണ്ടത്. കൂടാതെ കാനനപാത തുറന്ന് തുറക്കുന്ന പൂർണ്ണമായും നിയന്ത്രണങ്ങൾ ഒഴിവാക്കി തുറക്കുന്ന സാഹചര്യമാണുള്ളത്. അതിലൂടെ നിരവധി തീർത്ഥാടകർ ദർശനത്തിനായി എത്തുന്നു. കൂടാതെ വരും ദിവസങ്ങളിൽ വലിയ തിരക്ക് സന്നിധാനത്ത് ഉണ്ടാകാനുള്ള സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. എന്തായാലും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നാല് ലക്ഷത്തിലധികം തീർത്ഥാടകരുടെ വർധനവാണ് ഉണ്ടായതെന്നതാണ് ഏറ്റവും പ്രധാനമായും പറയേണ്ടത്. സന്നിധാനത്ത് നിന്ന് ക്യാമറമാൻ ജിഷ്ണുവിനൊപ്പം K C Unnikrishnan, Kerala Vision News.